നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
സ്പോർട്സാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി കാട്ടാക്കട CSI സഭയുടെ യങ് ഫാമിലി ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ കുട്ടിയും പോലും എന്ന പേരിൽ സമ്മർ സ്പോർട്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ SHO Mridul Kumar ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. റവറന്റ് MS സിംഗ്ലി അധ്യക്ഷത വഹിച്ചു. റവറന്റ് T Satheesh Lal, സഭാ സെക്രട്ടറി ഡിക്സൺ രാജ് ഫ്രാങ്ക്ലിൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മോഹൻദാസ്, പ്രദീപ്, ബിനു ജിയ, സിമ്മി രാജ് തുടങ്ങി രക്ഷിതാക്കൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, ചർച്ച് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ. ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ എന്നീ കായിക ഇനങ്ങൾ ട്രെയിനർ ഫ്രാങ്ക്ലിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകുന്നു. 5 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്.
വളരെയധികം സന്തോഷത്തോടു കൂടെയാണ് ഞാൻ ഈ പ്രോഗ്രാമിലായിരിക്കുന്നത്. കാരണം എൻ്റെ സർവീസിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു ചർച്ചിൽ ഇത്തരത്തിൽ ഈ കുട്ടികളെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സ്പോർട്സ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് സ്പോർട്സിനെയും സ്പോർട്സ്മാൻമാരെയും ഒക്കെ തന്നെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കും സ്പോർട്സിനോട് താല്പര്യമുണ്ട്. അതുകൊണ്ട് സ്പോർട്സ് ചെയ്യുന്നവരെ വളരെയധികം സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകൾ നോക്കുകയാണെങ്കിൽ വളർന്നു വരുന്ന ഒരു തലമുറ അവരുടെ ബാല്യകാലവും കൗമാരകാലവും കഴിഞ്ഞിട്ട് യൗവന കാലഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരവസരത്തിൽ നമ്മുടെ ചുറ്റുപാടുകൾ നോക്കുകയാണെങ്കിൽ നാം ആരും പറഞ്ഞാൽ കേൾക്കാത്ത തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ ചിലപ്പോഴൊക്കെ നിങ്ങളിവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ വീട്ടിലേക്ക് കിടന്ന് ഉറങ്ങുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കുന്ന ഒരു ടീമിനെ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ സ്പോർട്സ് പരമായും മാനസികപരമായുമുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഇത്തരത്തിലൊരു കൂട്ടായ്മ ഓർഗനൈസ് ചെയ്ത ഇതിൻ്റെ സംഘാടക സമിതിയെ, ഈ സഭയുടെ കമ്മിറ്റി അംഗങ്ങളെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നമ്മളൊരു പരിധിവരെ സാധാരണ സഭകളിൽ അല്ലെങ്കിൽ ചർച്ചുകളിൽ ഞായറാഴ്ചയുള്ള പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഞായറാഴ്ച ഒരു പ്രോഗ്രാം കാണത്തുള്ളൂ. അതിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ സഭയിലെ കുട്ടികൾ, ഒരുപക്ഷെ ഞാനും സതീഷ് ലാലുമൊക്കെ ഇതുപോലൊരു സാഹചര്യത്തിൽ നിന്ന് സഭയുടേതായ പ്രവർത്തനങ്ങളിലൂടെ വളർന്നു വന്ന് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടതാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് വളരെയധികം പിന്നോക്കാവസ്ഥയുള്ള ഒരു കാലഘട്ടമായിരുന്നു ഒരു 10-ഓ 20-ഓ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു കാലഘട്ടം. ആ ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് അതിലൂടെ വളരെ തിക്തമായ അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരു സാഹചര്യങ്ങളിൽ നിന്നുമാണ് ഇന്ന് ഈ ഒരു സാഹചര്യങ്ങളിലേക്ക് എത്തപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ മുൻനിരയിലേക്ക് എത്തിയിട്ടുള്ള സ്പോർട്സ് താരങ്ങളുടെയൊക്കെ സോഴ്സ് അല്ലെങ്കിൽ ഒറിജിൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു വേനൽക്കാല കൂട്ടായ്മകളോ ഒക്കെ തന്നെയാണ് എന്നുള്ളത് നമ്മളതിൻ്റെ പിന്നാമ്പുറങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നാം ഈ സ്പോർട്സ് മീറ്റിങ്ങിലൂടെ നാം കുറേ കാര്യങ്ങൾ ലേൺ ചെയ്യാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓരോ ദിവസം നാം ഓരോ ചെറിയ കാര്യങ്ങളായിരിക്കും നാം ഇവിടെ നിന്ന് നേടിയെടുക്കുന്നത്. ആ ചെറിയ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അതൊരു വലിയ റിസൾട്ടിൻ്റെ ഭാഗമാകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ സ്പോർട്സ് ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ സ്പോർട്സ് ക്യാമ്പുമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ സാധിച്ചാൽ അത് ഈ ക്യാമ്പിൻ്റെ വിജയമാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.